നമസ്കാരം ഗൈസ്, Rj ആണ്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ഡേ my life വ്ലോഗാണ്. നമ്മൾ കുറേ നാൾ ശേഷമാണ് ഡേ my life എടുക്കുന്നത്. എനിക്ക് ഒരു 8-9 മാസമായി തോന്നുന്നു ഡേ my life എടുത്തിട്ട്. നമ്മൾ ഒരു വർഷം ആവാറായി തോന്നുന്നു ഡേ my life എടുത്ത് നിർത്തലാക്കിയിട്ട്. അപ്പോൾ വീണ്ടും ഒരു ഡേ my life start ചെയ്യാണ്. അത് നമ്മൾ സ്വർഗത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഞാൻ രാവിലെ നേരത്തെ എണീച്ചിട്ടുണ്ട്. രാവിലെ ഒരു 6 മണിക്ക് മുമ്പ് ഞാൻ എണീറ്റിട്ടുണ്ട്. Sruthi ഇപ്പോൾ എണീറ്റ് വരുന്നുള്ളൂ. സമയം ഏകദേശം 8 മണി ആവാറായി. Sruthi എണീക്കുന്നുള്ളൂ. Sruthi എണീറ്റ് വാഷ്റൂമിൽ പോകേണ്ടി പോയിരിക്കുകയാണ്. ബാത്റൂമിൽ നമ്മൾ പറമ്പിലാണ് പോണത്. അപ്പോൾ ഞാൻ നോക്കി പുറത്ത് ആരും ഇല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. Sruthi പോയിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ ദിവസം ഫുള്ള് നമ്മൾ ഇവിടെ ഉണ്ടാവുന്ന സംശയമാണ്. കാരണം നമുക്ക് തിരിച്ച് പോകേണ്ട ശ്രുതിക്ക് ജോലി ഉണ്ടല്ലോ. ശ്രുതിക്ക് വയനാട്ടിൽ ജോലിയുണ്ട്. അപ്പോൾ അതെല്ലാവർക്കും അറിയാൻ, വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാൻ പറ്റില്ല ശ്രുതിക്ക് വയനാട്ടിലെ ജോലി. അപ്പോൾ Sruthi തിരിച്ച് പോകേണ്ടതാണ്. മറ്റന്നാൾ ശനിയാഴ്ച 13-ാം തീയതി രാത്രി ഷിഫ്റ്റാണ് ശ്രുതിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് Sruthi തിരിച്ച് പോകേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് തിരിച്ചാലേ നാളെ അവിടെ എത്തുള്ളൂ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടായി മാറും. അതിൻ്റെ ചെറിയ ടാസ്ക് ഉണ്ട്. രാവിലെ അടുത്ത ക്ലൈമറ്റൊക്കെ അടിപൊളിയാണ്. കുറേ നാൾ ശേഷം ചെറിയ തണുപ്പുള്ള ക്ലൈമറ്റിൽ ഞാൻ എണീക്കുകയാണ്. എനിക്കതിന് എറണാകുളത്ത് ഞാൻ രാവിലെ അത്ര തണുപ്പുണ്ടാവാത്ത അവസ്ഥയായിരിക്കും. ഇവിടെ തണുപ്പാണ്. ശ്രുതിക്ക് വയനാട്ടിൽ നല്ല തണുപ്പാണ്. ഇവിടുത്തെ തണുപ്പാണ് വയനാട്ടിൽ, അത് വേറെ കാര്യം. പക്ഷേ എന്നാലും ഇവിടുത്തെ രാവിലത്തെ ക്ലൈമറ്റ് ഒരു രസമാണ്. പക്ഷികളുടെ ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ട് രാവിലെ എണീക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. ഞാൻ ലൈറ്റ് ഓഫ് ആകട്ടെ, ലൈറ്റ് ഓഫ് ആക്കാൻ വിട്ടുപോയി. ലൈറ്റ് ഇന്നലെ രാത്രി ഇട്ടതാണ്, ഓഫ് ആക്കട്ടെ. അങ്ങനെ Sruthi എണീറ്റ് വന്നിട്ടുണ്ട്. ശ്രുതിക്ക് ഇനി പല്ലൊക്കെ തേക്കണം. ഞാനൊന്നും പല്ല് തേച്ചിട്ടില്ല കേസ്. ഞാൻ രാവിലെ നേരത്തെ എണീറ്റെങ്കിലും ഞാൻ പറമ്പിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുകയായിരുന്നു. നടന്ന് നടന്ന് എക്സസൈസ് പോലെയൊക്കെ നടക്കുമായിരുന്നു. ഇനി പോയിട്ട് പല്ലൊക്കെ തേച്ച് ഫ്രഷപ്പ് ആവട്ടെ. എന്താണ് എങ്ങനെ കണ്ണ് നീര് വെച്ചാ?
മുഖത്തൊക്കെ നീര് വെച്ചു.
ആ മുഖമൊക്കെ നീര് വെച്ചു കേസ്. കഫറുണ്ടോ? തണുപ്പല്ല, കാരണം ശ്രുതിക്ക് വയനാട്ടിലും തണുപ്പുണ്ട്. പക്ഷേ
ഇവിടത്തെ പറ്റുന്നില്ല.
ഇവിടുത്തെ പറ്റുന്നില്ല. പക്ഷേ ഈ പപ്പായ ഒരെണ്ണം പഴുത്തിട്ടുണ്ടല്ലോ അത്.
പക്ഷെ അങ്ങനെ പഴുത്തിട്ടില്ല, അത് ചെറുതായിട്ട് ചനച്ചിട്ടുണ്ടാവും.
പക്ഷെ എന്നാലും കുഴപ്പമില്ല, മുറിച്ച് കഴിക്കാൻ പറ്റൂലേ? നിനക്ക് ഒരുപാട് പഴുത്ത് വഴുവഴുവാന്നിരിക്കണോ? അടിപൊളി. പറിച്ചു കൊണ്ടുപോയിക്കാമോ? വയനാട്ടിൽ പോയി കഴിക്കുമ്പോൾ പഴുത്തിരിക്കും.
പിന്നെ ഏറ്റെടുത്ത് ആരിരിക്കണം?
ബാഗ് കയ്യിൽ കൊണ്ടുപോയാൽ മതി. നമുക്ക് നമ്മളെ മറ്റേ ഈ ഉണ്ടപ്പപ്പായ വലിച്ചിട്ടണം. ഷൂ കയറെടുത്തിട്ട് ഇതൊക്കെ ഇത് വലിച്ചിടണം. ഇത് വലിച്ച് നമ്മുടെ കമ്മിനെ കെട്ടിക്കോ. കെട്ടണം, അല്ലെങ്കിൽ ശരിയാവില്ല. കാരണം അത് അതിലിപ്പോൾ 2-3 ചെനിച്ച് നിൽപ്പുണ്ട് ഓൾറെഡി. മറ്റേ പപ്പായ നമ്മൾ വലിച്ചിട്ടിട്ടുണ്ട്. ഇവിടെ താഴത്തൊരു പപ്പായ ഉണ്ട പപ്പായ എന്നുണ്ടോ? ഇത് ഈ ചെരിഞ്ഞേക്കുന്നത് നമ്മൾ വലിച്ചിട്ടാണ്. പക്ഷേ അത് വലിച്ചിട്ട് ഇതേ കിട്ടിയത്. ഇനി ഇത് കുഴപ്പമില്ല, ഇത് കറക്റ്റ് നിവർന്ന് പോയേക്കണത്. പക്ഷേ ഈ ഉണ്ട പപ്പായ ചെരിഞ്ഞ് നിൽക്കണത് അത് വലിച്ചിട്ട് ഇവിടെ ഒരു കവുങ്ങുണ്ട്. ആ കവുങ്ങിലേക്ക് കെട്ടണം. അല്ലെങ്കിൽ അത് പപ്പായ മറിഞ്ഞ് വീഴും അതിൻ്റെ വെയിറ്റ് വാങ്ങാതെ. Sruthi വീണ്ടും വന്ന് കിടന്ന് തേങ്ങ എത്ര കിടന്നിട്ട് മതിയാണല്ലോ. ഞാൻ പിന്നെ റെസ്റ്റ് എടുത്തോണ്ട് വെച്ച് വിടാൻ കാരണം ഇപ്പോഴല്ലേ പറ്റുള്ളൂ, ജോലിക്കായി പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ കിടന്നോട്ടെന്ന് വെച്ച് വിട്ടത്. അല്ലെങ്കിൽ ഞാൻ പോയി ഡിസ്റ്റർബ് ചെയ്തേനെ.
അപ്പൊ Rj ഫൈനലി വീണ്ടും അപ്പിടാൻ വേണ്ടി പോകുന്നു ഗൈസ്.
പിന്നെ പപ്പായ തിന്നാനുള്ള ആശയൊക്കെ ദുരാശയായിപ്പോയി തിന്നാ.
പക്ഷേ പഴുത്തിട്ടുണ്ട്, പഴുത്തിട്ടുണ്ട്, പറിച്ച് തിന്നോ, കുഴപ്പമില്ല.
പക്ഷെ അത് കരുക്കു കുരുക്കു എന്ന് പറഞ്ഞ് തിന്നാനേ പറ്റുള്ളൂ. എൻ്റെ ഫേസിൽ നീരൊക്കെ ആയി ഗൈസ്. എൻ്റെ ഫേസ് കണ്ടോ, ഫുള്ള് ഇങ്ങനെ ഒരു നീര് പിരിയെടുത്ത് തന്നതാ ഇങ്ങോട്ടൊക്കെ ഫുള്ളും ഇതുണ്ട് ഇവിടെയൊക്കെ.
ആ മുറിഞ്ഞത് കാണിച്ചു കൊടുക്കും. മറ്റേ ആ പെണ്ണുമ്പള ചെയ്തോ നീ.
എന്ത് ചെയ്തെന്ന് എനിക്കറിഞ്ഞൂടാ ഗൈസ്. പിരിയെടുത്താന്ന് വെച്ചാൽ ഞാൻ പിരിയെടുത്തിട്ടില്ല. അത് കണ്ടോ, അറിഞ്ഞൂടാന്ന് തോന്നുന്നവർക്ക് അതാണ് ഇങ്ങനെയൊക്കെ ആയിപ്പോയത്. പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ പപ്പായൊക്കെ വലിച്ചു കെട്ടണം, അങ്ങനെ കുറേ പരിപാടിയുണ്ട്.
ഇവിടെ നിന്ന് അടിച്ചിടണം.
ഇവിടെയൊക്കെ ഒന്ന് അടിച്ചാൽ ക്ലീൻ ചെയ്യണം.
ആ പിന്നെ ഇവിടെ അടിച്ചോണം മെയിനായിട്ട്.
ആ ഇവിടെ അടിച്ച് ഇത് ഒന്ന് ക്ലീൻ ചെയ്യണം, പേപ്പറൊക്കെ ഒന്ന് ഒതുക്കണം.
ഇവിടെ ആ പേപ്പറൊക്കെ ഒതുക്കിയെടുക്കണം.
അങ്ങനെ ചെറിയ പരിപാടിയാണ് അല്ലേ Rj? ആദ്യം പല്ലേക്കാം.
പിന്നെ ഗൈസ്, ഇതേ നമ്മുടെ കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്. എത്രയാണ്? 87 രൂപ. 87 രൂപയാണ് കറണ്ട് ബില്ല് വന്നിരിക്കുന്നത്. നമ്മൾ ഇപ്പോൾ ഇവിടെ അടിച്ചു കൊണ്ടിരുന്നപ്പോൾ പേപ്പർ കിടക്കുന്നുണ്ടത്. Sruthi കൊടുത്ത പേപ്പറൊക്കെ അടിച്ച് വൃത്തിയാക്കി എടുത്ത് കളഞ്ഞു. ആ ന്യൂസ് പേപ്പറൊക്കെ ആവശ്യമുള്ളതുകൊണ്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ കുറച്ചൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. Sruthi പുറത്തടിച്ച് വൃത്തിക്കൊണ്ടിരിക്കുക. അകം വൃത്തിയാക്കി കഴിഞ്ഞാൽ ഇനി പുറം വൃത്തിയാക്കണം. പുറത്ത് മെയിനായിട്ടും നമ്മളെ ഇവിടുത്തെ തെങ്ങിന് ഞാൻ കാണിച്ചില്ല. ഇവിടുത്തെ തെങ്ങിൻ്റെ ഓലകൾ കുറേ വീണിട്ടുണ്ടായിരുന്നു. അത് Sruthi എടുത്തിരിക്കുകയാണ്. പിന്നെ കുറേ നാൾ ശേഷം ഈ തെങ്ങിൽ ഇത്രയും തേങ്ങ കായ്ച്ചേക്കണത്.
അയ്യോ അത് കാണിക്കല്ലേ, ഇനി അതും കൂടി വന്ന് എല്ലാം കൂടി ഒടിഞ്ഞു വീഴും.
ഇത്രയും തേങ്ങ കായ്ച്ചാണ്.
ആ ഒടിഞ്ഞ എൻ്റെ സാധനം
ഇവിടെ എത്ര 5 6 8 തേങ്ങ കായ്ച്ചിട്ടുണ്ട്. സാധാരണ ഒരു തേങ്ങയൊക്കെ കായ്ക്കാറുള്ളൂ. ഇപ്പോൾ 8 കായ്ച്ചിട്ടുണ്ട് അല്ലേ എനിച്ചു?
അത് ഞാൻ ഇതിൻ്റെ മൂട്ടിൽ തന്നെ തീയിട്ട് ചാമ്പിട്ടുണ്ട്.
അതിന് മുഴുവൻ തീയിട്ടിട്ട് ചാമ്പലിട്ടാണെന്ന് Sruthi പറഞ്ഞത്. അപ്പോൾ അത് വീണ്ടും തീടാൻ വേണ്ടി Sruthi പേപ്പറൊക്കെ അടിക്കൊണ്ടിരിക്കുക. നീ വീണ്ടും തീടാൻ വേണ്ടി പോണോ? തീടണ്ടാ? ആ തീടാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് വൃത്തിയാക്കണം, അത് വൃത്തിയാക്കണം, തീയിട്ട് സെറ്റാക്കി എടുക്കാനായിട്ട്. അത്രയും പണി തീർത്താൽ അത്രയും ആയില്ലേ അല്ലേ? കുറച്ചൊക്കെ ഒതുക്കിച്ച് വൃത്തിയാക്കിയിട്ട് പോയാലേ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇച്ചിരി കാടാകുമ്പോൾ കുറച്ച് കാടാവുള്ളൂ അല്ലേ? ഇപ്പോഴത്തെ കാടും അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാടോട് ചേർത്ത് വലിയൊരു കാടാവും. അത്രയും വലിയ കാടാകാൻ പാടില്ല. അവിടെ കുറച്ച് കാട് വൃത്തിയാക്കിയിട്ട് പോകാന്ന് വെച്ചിട്ടാ. നമ്മുടെ കസേര, നമ്മുടെ പഴയ കസേര നിങ്ങളെല്ലാം കണ്ടിട്ട് നമ്മുടെ പഴയ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. അത് നമ്മുടെ പഴയ കസേര,
അത് കെട്ടുന്ന ആൾക്കാരുണ്ട് ഇവിടെ, വരുമെങ്കിൽ കെട്ടിക്കണം.
അത് കെട്ടിക്കണം. പക്ഷേ ഈ ബൈക്ക് വഴിയില്ലല്ലോ, നമ്മൾ കൊണ്ട് കെട്ടിക്കണ്ടേ? ആ നെടുമങ്ങാട് ടൗണിലൊക്കെ പോയി കെട്ടിക്കണ്ടു. വണ്ടി ഉണ്ടെങ്കിൽ കൊണ്ട് കെട്ടി കഴിയുന്നു, വണ്ടി ഒന്നുമില്ലല്ലോ. Sruthi കുറച്ച് അടയ്ക്കൊക്കെ പെറുക്കിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കൊണ്ട് കൊടുക്കാനാണോ?
ആ പറ്റുമെങ്കിൽ കൊടുക്കണം.
ഒരു 100 ഗ്രാം ഉണ്ടാവുമോ?
ഇനിയുണ്ട് ടെറസിലാണ്ടാലൊക്കെ ഇഷ്ടം പോലെ കിടക്കണം.
അപ്പോൾ അത് കയറി പെറുക്കി എടുക്കണ്ടേ? ആ ഡ്രസ്സിന് വണ്ടി കുറച്ച് അടയ്ക്കുന്നുണ്ട്, അതൊക്കെ പെറുക്കിയെടുക്കണം കയറിയിട്ട്. അതൊക്കെ മെയിൻ പരിപാടി.
എന്റെ ചൂട്
ചൂല് പോയാ? ദൈവമേ, ചൂല് ഇട്ടുകൊണ്ടുപോയാ? നമ്മുടെ ചൂല് കാണാൻ ചൂല് നാട്ടിൽ കട്ടുകൊണ്ടുപോയി. അന്നേരം പോയത് പോയിട്ട് പറഞ്ഞിട്ട് കാര്യം. ഇനിയിപ്പോൾ നമ്മൾ Sruthi താഴത്തുനിന്ന് ചൂല് ചോദിച്ച് വാങ്ങിക്കാൻ വേണ്ടി പോയിട്ട് ഒരു വീട്ടിൽ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ചൂല് വാങ്ങിച്ചിട്ട് വന്നിട്ട് വൃത്തിയാക്കാൻ വെച്ചിരിക്കുകയാണ്. ആ ഇപ്പോഴത്തെ അവസ്ഥ.
എന്തിനാ കള്ളന്മാരെ കൊണ്ട് ശല്യമാണ് ഗൈസ്. എന്തൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോകണമെന്നൊരു വ്യവസ്ഥയില്ലാത്ത അവസ്ഥയാണ്. ചൂലൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത് ഇച്ചിരി ഇതൊക്കെ ഇച്ചിരി ഓവറാണ് ശരിക്കും പറഞ്ഞാൽ.
Connected.
ചൂല് കെട്ടുകൊണ്ട് ഏതായാലും കഴിഞ്ഞ ദിവസം ഈ പപ്പായ ഞാൻ വന്നപ്പോൾ പഴുത്തിരുന്ന ഒരു പപ്പായ, അത് ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ പഴുത്ത പപ്പായ കാണാതെ അത് അവർ പറിച്ചുകൊണ്ട് പോയി. നിലത്ത് വീണാണെങ്കിൽ പന്നി വല്ലതും വീണ തന്നെ വീണ് നിലത്ത് വീണാണെങ്കിൽ നിലത്ത് കാണാൻ പറ്റും വീണതൊക്കെ, കാരണം നന്നായിട്ട് പഴുത്തിരിക്കുകയായിരുന്നു. പക്ഷേ അതായത് പറിച്ചുകൊണ്ട് പോയതാണ്. അപ്പോൾ ഇതാണ് കള്ളന്മാരെ കൊണ്ട് ശല്യമാണ് ഗൈസ്. എന്തൊക്കെ എടുത്തോണ്ട് പോകുന്നൊരു വ്യവസ്ഥയില്ലാത്ത ആൾക്കാരാണ്, കിട്ടിയതെല്ലാം എടുത്തോണ്ട് പോകും. ഇതിപ്പോൾ Sruthi താഴെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് ഒരു ചൂല് വാങ്ങിച്ചിട്ടെന്നാണ് ചോദിച്ച് അടിച്ചു വരാനായിട്ട്. അല്ല നിഷു, എന്തൊരു അവസ്ഥ ആലോചിച്ച് ഗൈസ്.
ചൂല് വരെ ഇരക്കേണ്ടത്.
എന്തൊക്കെ നാട്ടുകാർക്ക് എന്താ ഇവിടെ കക്കാൻ വേണ്ടി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടിയെടുത്ത് പോകണം എന്നിട്ട് വന്നിട്ട് ആ ഇല്ലെങ്കിൽ ഇത് എന്ന രീതിയിൽ എടുത്തിട്ട് പോകാം, അങ്ങനെ ചിന്തിച്ചിട്ട് എടുത്തിട്ട് പോകാം.
ചിലപ്പോ കൊണ്ടുപോകൂല, എവിടെയെങ്കിലും അടുത്ത് ഇട്ടിട്ടൊക്കെ പോകും. സൈക്കോളാണ്.
ആ ഓരോ പ്രാന്തന്മാരെ ചിലപ്പോൾ അങ്ങനത്തെ ഓരോ പ്രാന്തമാണ് കേസ് കൊടുത്ത അവസ്ഥ. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ സഹിക്കുന്നേ. എന്റെ മറ്റു ശ്രുതിയുടെ സ്വന്തം നാട്ടുകാരായി പോയില്ലേ? അല്ല Sruthi, എന്റെ മറ്റു ശ്രുതിയുടെ സ്വന്തം നാട്ടുകാരായി പോയല്ല. എന്തൊരു അഭിമാനമല്ലേ ശ്രുതിയുടെ നാട്ടുകാരെ കുറിച്ച് Sruthi പറയുമ്പോ അല്ലേ?
ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്തായാലും.
കണ്ടുകൊണ്ടാലും കുഴപ്പമില്ലേ? ഇത്രയും കണ്ടുകൊണ്ടുപോയാൽ കുഴപ്പമില്ല, വിഷമില്ലേ, ദേഷ്യമില്ലേ? എന്ത് പറയണ ശ്രുതിക്ക് ഓരോന്ന് ആലോചിച്ച് ദേഷ്യം വേണ്ട. പിന്നെ ഞാൻ കളിയാക്കുമല്ലോ എന്ന് വെച്ചിട്ട് സഹിക്കാന്ന് അല്ലേ?
പിന്നെ നീ കളിയാക്കാൻ ഞാൻ തൂങ്ങിച്ചാവാൻ പോയത്.
ആ നീ നിന്റെ അടുത്തൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ്. പിന്നെ ഇത് എനിക്കൊന്ന് തുമ്പ് കൂടുതലുള്ള ചൂടാ എൻ്റെ കയ്യിൽ, അടിച്ചാൽ ശരിക്കും പോകുന്നില്ല അല്ലേ?
എന്താ തുമ്പ്
തുമ്പ് കൂടുതലാണ്, തുമ്പ് കൂടുതൽ. അത് വീടിനകം പോകേണ്ട ചൂലാണ്. പുറം നോക്കാൻ കുറ്റിച്ചൂല് വേണ്ട, കുറ്റിച്ചൂല് കാണാനില്ല നമ്മുടെ, അതായത് കട്ടുകൊണ്ടുപോയി. അതാണ് പണിയായി പോയത്. അല്ലെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടില്ലായിരുന്നു. നമ്മളെ മറ്റേ ചൂട് ഫാസ്റ്റ് എടുത്ത് തീർക്കായിരുന്നു അല്ലേ? ആ ഈർക്കലും കൂടുതലായിരുന്നു,
ഒരിക്കലും കൂടുതലായിരുന്നു കുറ്റിച്ചൂലായിരുന്നു.
കുറ്റിച്ചൂലായിരുന്നു. ഇതിപ്പോൾ
ഇങ്ങനെ ആക്കാൻ പറ്റാ കൈ ഭയങ്കര വേദന.
ശ്രുതിക്ക് കഴിക്കാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ട്രെയിനിൽ വന്നപ്പോൾ തൂങ്ങി പിടിച്ച് വന്നിട്ട് കൈയൊക്കെ വേദന, നിൽക്കാൻ കൈ അനക്കാൻ വയ്യ. അതാണ് വേറെ പ്രശ്നം. വീണ്ടും ബാക്ക് കൊടുത്തേക്കണല്ലോ, ഈ ചൂട് ശരിയാവില്ല അല്ലേ?
ഇത് എന്നെ കൊണ്ട് പറ്റൂല ഇങ്ങനെ ഇതാക്കി ഇങ്ങനെ. ഇത് ഇത്ര നേരം ഇപ്പൊ ഇവിടം വരെ കിണ്ടി കിണ്ടി കിണ്ടി. ഈ സമയം ഈ സ്ഥലം ഞാൻ കഴിയേണ്ടതായി മറ്റേ ചൂട്ടായി.
ഓ സത്യമായിട്ടും. അപ്പോൾ ഏകദേശം നമ്മൾ ഇവിടെ അടിച്ചൊരു കുറച്ച് വേസ്റ്റൊക്കെ കത്തിക്കണ്ടിട്ടുണ്ട്. ഇനി Sruthi ബാക്കിയും കൂടി അടിച്ചൊരു എന്തുകൊണ്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ കത്തട്ടെ. Sruthi ഇവിടുത്തെ കുറച്ച് പുല്ലൊക്കെ പറിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ കുറച്ച് പുല്ലൊക്കെ ഉണ്ട്, വേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ പറിച്ചു വേണം അടിച്ചു വരാനായിട്ട്. കുട്ടിച്ചില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് ശരിക്കും മനസ്സിലാവുന്നുണ്ട് ഇപ്പോൾ അല്ലേ Sruthi?
ആ
നമ്മുടെ ചൂല് കട്ടുകൊണ്ട് കള്ളന്മാർ ഗതി പിടിക്കാതെ പോട്ടെ. ആ എൻ്റെ പ്രാക്ക അതാണ് ഒരു ചൂട് വരെ ഇവിടെ വരുമ്പോൾ എന്തെങ്കിലും എടുത്തോണ്ടെന്ന് വിചാരിച്ച് വരുന്നത്. പിന്നെ വരുമ്പോൾ ഒന്നും കാണാതാകുമ്പോൾ ആ ചൂടെങ്കിൽ ചൂട് കിട്ടിയല്ലോ എന്നീ സന്തോഷം എടുത്ത് പോകുന്ന ആൾക്കാരായിരിക്കും. അതാണ് ഇവിടുത്തെ നാട്ടുകാരുടെ പ്രശ്നം കേസ്. നമ്മൾ കള്ളന്മാരെന്ന് പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കൂല, പക്ഷേ ഈ നാട്ടുകാർക്ക് അറിയാം അവർ നമ്മൾ കള്ളന്മാരാണെന്ന്. ആ കുറേ പ്രാന്തന്മാരുള്ള നാടാണെന്ന് അറിയാം.
സൈക്കോകളുള്ള നാടാണ്.
എല്ലാവരും കള്ളന്മാരല്ല, കുറച്ച് ആളുകൾ ഇല്ലെന്ന് വെച്ചു.
അതെ അതെ.
മെയിനായിട്ട് നമ്മൾ അങ്ങോട്ടൊന്നും അടിച്ചിട്ടില്ല, അങ്ങോട്ടും അടിച്ചിട്ട് നമുക്ക് സമയമില്ല മെയിനായിട്ടും. അപ്പോൾ ഇവിടുത്തെ മാത്രം കുറച്ച് വർഷം വൃത്തിയായിട്ട് തീ കത്തിച്ചിട്ടുണ്ട്, ഇത് മതിയാവും. ബാക്കി നമുക്ക് പിന്നെ അടിച്ചു വരാം ഗൈസ്. ഇനി നമ്മൾ വീണ്ടും ഒരു ദിവസം ലീവ് എടുത്ത് വന്നിട്ട് ഒരു 2 ദിവസം കൂടെ സ്റ്റേ അടിക്കാൻ ലീവ് എടുത്ത് തരണം. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും. Sruthi പോകാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊണ്ടുവന്ന സാധനം അടുക്കി വൃത്തിയാക്കി എടുക്കുകയാണ് അല്ലേ നിഷു? പിന്നെ
ആദ്യം എനിക്കൊരു സാധനം വാങ്ങിച്ചു തന്നിട്ടുണ്ട് ഗൈസ്.
ആ മറ്റേ ആലം, ഇത് വിയർപ്പ് നാറ്റം Sruthikku ഇച്ചിരി കൂടുതൽ. അപ്പോൾ ഇത് ശരിക്കും കൈ കഷത്തിൽ തേച്ച് കഴിഞ്ഞാൽ നമ്മൾ വിയർപ്പ് സ്മെല്ലടിക്കില്ല. വിയർപ്പിന് സ്മെല്ലില്ല, ബാക്ടീരിയക്കാണ് സ്മെല്ലുള്ളൂ വിയർപ്പിലുള്ള. അപ്പോൾ ബാക്ടീരിയ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് തേച്ചാൽ മതി. നമ്മൾ പണ്ട് ബാർബർ ഷോപ്പിലൊക്കെ ഷേവ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുഖത്തേക്ക് ഒരു വെള്ള കട്ട വെച്ച് തേക്കില്ല, വെള്ളക്കട്ട, ആ വെള്ളക്കട്ടനാണ് അത് സംഭവം.
ഇതെങ്ങനെ ഇരിക്കുന്ന വെച്ചാൽ എങ്ങനെ.
എന്ന് വെച്ചാൽ ബാർബർ ഷോപ്പിലൊക്കെ ഷേവ് ചെയ്തിട്ട് മുഖത്ത് തേച്ചിരുന്ന സാധനം ഒരു കല്ല്, ആ കല്ലാണത്. എന്ന് വെച്ചാൽ ഇത്
പിന്നെ ഇത് ഞാൻ ഡോക്ടർ രാജേഷ് എന്ന് പറഞ്ഞ ആളുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അയാൾ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ക്രീമും ഈ എന്തെങ്കിലും ഫേസ് ക്രീമൊക്കെ അപ്ലൈ ചെയ്യില്ല, അപ്പൊ ഇതിങ്ങനെ ഇതാക്കിയിട്ട് അതിൽ നമ്മൾ എന്താ കോഫി പൗഡർ ഇതൊക്കെ വെച്ചിട്ട് അതിൽ മിക്സ് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഡാർക്ക് നമ്മുടെ ഈ വെയിലടിച്ചിട്ടുള്ള അതൊക്കെ മാറുമെന്ന് പറഞ്ഞു.
ഡാർക്ക് സ്പോട്ടൊക്കെ മാറും. മെയിനായിട്ട് ബാക്ടീരിയ ഫുള്ളായിട്ട് ഇല്ലാതാക്കാൻ ഈ സാധനത്തിന് ഗുണമുണ്ട്. അതുകൊണ്ടാണ് ഈ സാധനത്തിൻ്റെ പൊടി
പിന്നെ എൻ്റെ അണ്ടർ ആംസ് ഈ പറഞ്ഞ പോലെ ബ്ലാക്ക് ഒന്നും അല്ല, ജസ്റ്റ് സ്മെല്ലുണ്ട്. അണ്ടർ ആംസ് ഒക്കെ എനിക്ക് എപ്പോഴും ക്ലീൻ ആൻഡ് നീറ്റ് ആണ്.
ആ സ്മെല്ലുണ്ട്, വിയർപ്പിന് സ്മെല്ല്, വിയർപ്പ് സ്മെല്ല് ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് സ്പ്രേ അടിച്ചാൽ നിൽക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് വെച്ച് ഉപയോഗിച്ച് അതിൻ്റെ ഇതൊക്കെ കംപ്ലീറ്റ് ചത്ത് ചത്ത് കഴിഞ്ഞാൽ ബാക്ടീരിയ ചത്ത പിന്നെ നമുക്ക് സ്പ്രേ അടിച്ചാൽ കുഴപ്പമുണ്ടാവില്ല.
അതെ.
ആ സ്പ്രേയുടെ മണം നിൽക്കുകയും ചെയ്യും, നല്ല ലോങ് ലാസ്റ്റിംഗ് ഉണ്ടാവും. നമ്മൾ ആലം വാങ്ങിച്ചിട്ട് 2-3 വർഷം ആലം ഈ അലമാരിക്കകത്ത് വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ പാറ്റ ഗുളിക വാങ്ങിക്കോട്ട് പോയി ഗൈസ്. അതുകൊണ്ട് ഇഷ്ടംപോലെ പാറ്റ മറ്റേ ഇതൊക്കെ വരുന്നുണ്ട്, ജീവികളൊക്കെ വരുന്നുണ്ട്. അതും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അല്ലേ Sruthi? അപ്പോൾ അതൊരു 3-4 വർഷം വെച്ചിട്ട് Sruthi കാശ്മീർ ഡ്രസ്സൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുക, കുറച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. എല്ലാം വേണം നമുക്ക്. എനിക്ക് എന്താ കൊണ്ടുപോകാനുള്ളത്? എനിക്ക് കൊണ്ടുപോകാൻ വലുതായിട്ടൊന്നുമില്ലല്ലോ. സാരി നീ കൊണ്ടുപോകണം, അത്യാവശ്യം കൊണ്ടുപോകണം. ഇത് മുണ്ട് എല്ലാം തട്ട് മുറിച്ചിട്ടല്ലേ. സാരി കൊണ്ടുപോകാനാണോ? ആയിക്കോട്ടെ, Sruthi സാരി കൊണ്ടുപോകണം. ആ Sruthi എല്ലാം Sruthi യുടെ പെട്ടിയിലാക്കാണ്, പെട്ടിയിലാക്കട്ടെ. നമ്മുടെ റൂമിനകത്തൊക്കെ ഫുള്ള് പുകയാണ് ഇങ്ങനെയായിട്ട് നിൽക്കണത്. പുറത്ത് പുകയിട്ടതിൻ്റെ വലിയ പുകയാണ്, തീയിട്ടതിൻ്റെ വലിയ പുകയാണ്. ക്യാമറയിൽ ചേർത്തിട്ട് പുക മൂടൽ ഫീലാവും.
ഇത് ഈ ഡ്രസ്സ് എടുക്കണോ?
ആ ഡ്രസ്സ് എടുക്കാൻ എടുത്തു, വേണമെങ്കിൽ വേണ്ട, അന്ന് നിൻ്റെ ഇഷ്ടം പോലെ.
Your choice. നമ്മൾ നമ്മുടെ കിണറിന് വല കെട്ടാൻ വേണ്ടി പോകണേ. കിണറിന് വല കെട്ടിയിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യം ചെയ്യാനായിട്ട്. കാരണം വേസ്റ്റ് ഇലയൊക്കെ വേണ്ടി വീണ്ടും വല വാങ്ങിച്ച് നമ്മൾ പോയി വാങ്ങിച്ച് നമ്മൾ ഇന്നലെ ഏകദേശം ലഞ്ചു. അപ്പോൾ എന്നാലും കെട്ടി സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ പല്ലൊക്കെ വെച്ച് ഫ്രഷായിട്ടുണ്ട്. കിണറിന് വലയിട്ടുണ്ട്, കാണിക്കാൻ. പിന്നെ കുളിച്ചിട്ട് ഫുള്ളായിട്ട് അടക്കം അപ്പോൾ കാണിച്ചു തരാം. പിന്നെ നമ്മളിത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകണം. ചോറ് ഫുള്ളായിട്ട് കഴിക്കാൻ വേണ്ടി പോകാം.
ചട്ടിക്കകത്തിട്ട്
ചട്ടിക്കകത്തിൽ വെച്ച് കഴിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ചട്ടി അടിച്ച് സെറ്റാക്കാൻ വേണ്ടി പോകണം നിഷു. അപ്പോൾ ചട്ടി അടിച്ച് ചോറ് കഴിക്കാം. അത് നമ്മുടെ ഇന്നത്തെ ഡിന്നർ. ഡിന്നറല്ല, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം. ഡിന്നർ പോണേക്ക് എന്തെങ്കിലും ചെയ്യാൻ പ്ലാൻ ചെയ്യാം, പൈസ ഉണ്ടെങ്കിൽ.
എന്തൊക്കെ ചെയ്യാം.
ആ Sruthi കഴിച്ചു തുടങ്ങി. അപ്പോൾ എനിക്ക് കൊടുത്താൽ പറ്റുമെങ്കിൽ ഞാൻ കഴിക്കട്ടെ.
ഇനി വാരിത്തരാനില്ലല്ലോ. ഇനി വാരിത്തരാൻ Sruthi അവിടെ.
എങ്ങനെയാണ് Sruthi പറയും പറയുന്നോറും എരിവൊക്കെ ഇറങ്ങി പൊളിയിട്ടില്ലേ?
കൊള്ളാം ടേസ്റ്റ്.
ഇപ്പോഴാണ് പച്ചമുളക് എരിവൊക്കെ ഇറങ്ങി ശരിക്കും തക്കാളിയുടെയൊക്കെ അല്ലേ? സംഭവം പൊളി ടേസ്റ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ. എന്നാലും വയറച്ച് കഴിച്ച് പോകണം.
അത് വറുത്തതും എല്ലാം കൂടി ആക്കി.
എല്ലാം കൂടെ ആയിട്ട് അടിപൊളി ടേസ്റ്റാണ്. വല ഞാൻ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഫുള്ളും മൂടിയിട്ടില്ല. സൈഡ് മാത്രം മൂടിയിട്ടു. കാരണം വെള്ളം കോരാണ്ട് പാത്രം വേണം, കുടിച്ച് ഭക്ഷണം. അപ്പോൾ അതിന് ശേഷം ലാസ്റ്റ് കാണിച്ചു തരാം. നിമിഷു നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഇന്നലെ അടുപ്പ് കുക്കിയിട്ട് അടുപ്പൊക്കെ കഞ്ഞിവെള്ളമായിട്ടുണ്ട്. എന്തായാലും അടുപ്പ് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഫുള്ളായിട്ട് അടുപ്പൊന്ന് ക്ലീൻ ചെയ്യണം എന്ന് വെച്ച് അങ്ങനെ അടുപ്പ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. അടുപ്പൊക്കെ ക്ലീൻ ചെയ്ത് ഗ്യാസ് കുറ്റി അടുപ്പ് നമ്മളെടുത്ത് നമ്മൾ റൂമിൽ ഇവിടെ വെച്ച് പൂട്ടണം. ഇവിടെ വെച്ച് പൂട്ടിയില്ലെങ്കിൽ ശരിയാവില്ല. കാരണം നാട്ടുകാർ എടുത്തുകൊണ്ട് പോകും. ഇവിടെ വെച്ചാൽ നമ്മൾ പൂട്ടണം. നമ്മൾ ഇവിടെ വെച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം പൂട്ടിയിട്ട് പോയത്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് പൂട്ടിയിട്ട് പോകണം അലമാരുടെ ഫ്രണ്ട് വെച്ചിട്ട്. അല്ലെങ്കിൽ നാട്ടുകാർ എടുത്തിട്ട് പോകും. ചൂട് വരെ എടുത്തുകൊണ്ട് ആൾക്കാർ. നമ്മളെ പപ്പായ, ഇതിത്തെ പപ്പായ മാത്രമല്ല ഗൈസ്, ഇവിടെ താഴെ നിൽക്കുന്ന ഇവിടുത്തെ ഉണ്ട പപ്പായും പറിച്ചുകൊണ്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് പപ്പായും പപ്പായ ആവശ്യത്തോട് പറിച്ചുകൊണ്ടിട്ടുണ്ട്. അപ്പോൾ കള്ളന്മാരാണ് ഫുള്ളും. അപ്പോൾ ഈ കള്ളന്മാരുടെ ഇടയിൽ നമ്മൾ ഇതൊക്കെ പറിച്ചുകൊണ്ട് പോയി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പുറത്തേക്കുന്ന സ്ഥലത്ത് പിടിച്ച് അകത്ത് വെക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ വീട്ടിനകത്ത് സാധനങ്ങളെടുത്ത് സൂക്ഷിച്ച് വെക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ. ഈ നാട്ടിലെല്ലാവരും കള്ളന്മാരൊന്നുമല്ല, കുറച്ച് മനുഷ്യർ മാത്രമേ കള്ളന്മാരേ ഉള്ളൂ. അല്ലാതെ എല്ലാവരും മോശക്കാരൊന്നുമല്ല കേസ്. Sruthi അങ്ങോട്ട് പോയിട്ടുണ്ട്. പാത്രം കഴിയണേ, പാത്രം കൊണ്ട് കൊടുക്കട്ടെ. എന്നിട്ട് വേണം നമുക്ക് കുളിച്ച് പ്രശ്നങ്ങളൊക്കെ കേട്ട് വേണം. ആ Sruthi ബാക്കിയുള്ള പാത്രം കൈ എടുത്തേക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഗൈസ് മെയിൻ പ്രശ്നം വെച്ചാൽ വല നമ്മൾ ഇത്രയും ഭാഗം മൂടിയിട്ടുണ്ട്. പിന്നെ ഇത്രയും അവിടെ മൂടാണ്ട് നമ്മൾ കുളിച്ചിട്ട് പോകുന്ന സമയത്ത് മൂടാ വെച്ചിട്ടാണ്. കാരണം നമുക്ക് വെള്ളം കുറണ്ടേ ബാക്കി സ്ഥലത്ത് നിന്ന്. നമ്മൾ കഴിഞ്ഞിട്ട് മൂടിയിട്ട് പോകും. ഈ വലയെങ്കിലും കള്ളന്മാർ കട്ട് കൊണ്ടുപോകാനായിരുന്നു ദൈവമേ.
കട്ടില്ലെങ്കിലും
എന്ത്
കീറിപ്പറക്കാതിരുന്നാൽ മതി. ചില സൈക്കോള് അങ്ങനെയൊക്കെ ചെയ്യും.
കീറി പറക്കാം. ആ ചില സൈക്കിൾ വന്നിട്ട് കക്കാതെ കീറി പറക്കും.
ഇവിടെ ആളില്ലാത്തതുകൊണ്ട് ഇവിടെ കള്ളുകുടിക്കാനൊക്കെ എളുപ്പമാണ് ഗൈസ്. ഈ മലേന്റെ മുകളിലൊക്കെ നമ്മുടെ കുറെ ആൾക്കാർ വന്നിട്ട് ഇരുന്ന് വെള്ളമടിയും പരിപാടിയൊക്കെ ഉണ്ട്. ഇപ്പൊ അവരെ ഉള്ളതുകൊണ്ട് അവരിങ്ങനെ കംപ്ലൈന്റ് ചെയ്ത് ചെയ്താണ് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇപ്പം അധികം ആരും വരാത്തത്. എന്നാലും വരും, കാറിലൊക്കെ വന്നിട്ട് ടീംസായിട്ട് വന്നിറങ്ങും.
അപ്പോൾ ചില സൈക്കോസ് വന്നിട്ട് കീറിയിട്ടൊക്കെ പോകും.
അതാണ് വന്ന സാധനങ്ങൾ അടിച്ചു മാറ്റുക ഒരു ഹരം.
ആ പ്രശ്നം അവർക്ക് നശിപ്പിക്കുന്നത് സന്തോഷം അല്ലേ? മറ്റേ സീരിയൽ കാണിച്ച ഒരു വെബ് സീരീസിൽ കണ്ട പോലെ പഴയ സാധനമൊക്കെ തല്ലി പൊട്ടിക്കുന്ന അവസ്ഥ കണ്ടിട്ടുണ്ട്. അതുപോലെ വന്ന് ഫുള്ളും നശിപ്പിക്കുമ്പോൾ അവർക്ക് സന്തോഷം. നശിപ്പിക്കുന്ന കാശുള്ളവൻ്റെ വീട്ടിൽ പോയി നശിപ്പിക്കണം. നമ്മളെപ്പോലെ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നിടത്ത് ഒന്നും നശിപ്പിക്കാൻ നിൽക്കരുത്. എന്തായാലും പെട്ടെന്ന് കുളിക്കാൻ ഇത് കിട്ടണം. അകന്ന് വെച്ചിട്ട് ഒന്ന് ഒതുക്കി വെച്ചിട്ട് സാധനമൊക്കെ പാക്ക് ചെയ്തിട്ട് ഒന്ന് കുളിച്ച് പ്രശ്നമാണ് അല്ലേ നിഷു? പാത്രം കഴുകി ഇവിടെ കമത്തി വെക്കും നമ്മളപ്പോൾ നമ്മൾ വെള്ളം പടിഞ്ഞ് വൃത്തിക്കിരിക്കുമല്ല. ആ പ്ലാൻ എടുത്തു വെച്ചാൽ മതി അല്ലേ?
അത് നമ്മ കുളിയൊക്കെ കഴിഞ്ഞ് പോകുമ്പോ
സൂര്യയുടെ പാത്രം ലേശം തീരാറായി, തീർന്നു തോന്നുന്നു. ജസ്റ്റ് ഒന്ന് കഴുകിയോടെ കമത്തിട്ട് കഴിഞ്ഞാൽ പ്രശ്നം തീർന്ന്, അല്ല പരിപാടി തീർന്ന്. ഇനി വേണം ജസ്റ്റ് ഒന്ന് കുളിച്ച് പ്രശ്നമാണ്. കുളിച്ച് പ്രശ്നം മുമ്പോട്ട് സാധനം കൂടി പാക്ക് ചെയ്യണം. കുറച്ചായിട്ട് കുടിക്കുള്ളൂ, കാരണം ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പോൾ ഒരു മണിക്കൂർ ആയിട്ടില്ല. ഭക്ഷണം ഇപ്പോൾ കഴിച്ചല്ലേ ഉള്ളൂ. ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂർ ഏത് കുളിക്കാൻ പാടില്ലെന്നാണ് Sruthi പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. അതാണ് Sruthi അടുത്ത് ഡോക്ടർ അങ്ങനെ പറഞ്ഞേക്കുന്നത് അല്ലേ Sruthi? ഡോക്ടറാണോ വീഡിയോ ആണോ?
ആരും അല്ല, ഞാൻ തന്നെ പറയണതാ.
ആ Sruthi തന്നെ, Sruthi ഡോക്ടർ. അതെ, ഡോക്ടർ Sruthi പറഞ്ഞേക്കുന്നത് എങ്ങനെയാണ്? ഡോക്ടർ തേങ്ങ Sruthi പറഞ്ഞേക്കണാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു മണിക്കൂറായിട്ട് കുളിക്കുള്ളൂ. ഇപ്പോൾ ഒരു അരമണിക്കൂറായിട്ടുണ്ട്. എന്നാലും ആ ബാക്കി സമയം കൂടെ നമുക്ക് ബാക്കിയുള്ള സാധനം ഒതുക്കി വൃത്തിയാക്കട്ടെ.
അങ്ങനെ ആർജിക്കുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന Rj എവിടെ പോയാലും ഒരു ബുക്കും തൂക്കി പിടിച്ചോണ്ട് നടക്കുക. എന്തിനാണോ എന്തോ വായിക്കാനാ?
വായിക്കാൻ ഞാൻ ട്രെയിനിൽ നിന്ന് വായിക്കും. എനിക്ക് സമയം പോയി വായിക്കണം.
ആ
എനിക്ക് മൊബൈൽ കളികൾ കൂടുതൽ ഇഷ്ടം വായിക്കണം ഇഷ്ടം. വായിച്ച് വായിച്ച് തീർക്കണം അടുത്ത ബുക്ക് വായിക്കാൻ.
ഓക്കെ, ആയിക്കോട്ടെ.
ഞാൻ അങ്ങനെ കേസ് ഒരു ബുക്ക് തീർത്ത് അടുത്ത ബുക്ക് എടുക്കണം, അടുത്ത ബുക്ക് തീർത്തിട്ട് അടുത്ത ബുക്ക്, അങ്ങനെ വായിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളൊരു മെന്റാലിറ്റി ആളാണ്.
അപ്പം എന്തായാലും നമ്മൾ പെട്ടെന്ന് പാക്കൊക്കെ ചെയ്തിട്ട് കുളിച്ച് റെഡി ആവട്ടെ ഗൈസ്.
ആ എനിക്ക് ശ്രുതിക്ക് വായനശീലം കേട്ടോ, എനിക്ക് വായനശീലമുണ്ട്. ശ്രുതിക്ക് വായന ഇഷ്ടമല്ല, അലർജിയാ.
എനിക്കിഷ്ടമല്ല,
എനിക്ക് വായനശീലം എന്ന് പറഞ്ഞാൽ മെയിൻ വെറുതെ ഒന്നുമല്ല. ലവ് ലെറ്റർ പോലും വായിക്കൂല, അതറിയോ? ഞാൻ കഷ്ടപ്പെട്ട് എഴുതി കൊടുത്ത ലവ് ലെറ്റർ പോലും തേങ്ങ വായിച്ചിട്ടില്ല. എന്നുവെച്ചാൽ വാട്സപ്പിലായാലും മെസ്സേജ് ആയിട്ടായാലും ഇൻസ്റ്റാഗ്രാമിലായാലും അല്ല ഫേസ്ബുക്കിലായാലും പിന്നെ അതല്ലാതെ പണ്ട് ലെറ്ററിൽ എഴുതി കൊടുത്തിട്ടും ക്രിസ്മസ് ഗ്രീറ്റിംഗ് കാർഡൊക്കെ എഴുതി കൊടുത്തു പോലും തേങ്ങ വായിച്ചിട്ടില്ല. വായിച്ചിട്ടുണ്ടോ തേങ്ങ? ഇല്ല. വായനശീലത്ത് മടിയെത്തി, വായിക്കുന്ന ഇഷ്ടമില്ല.
എനിക്കിഷ്ടമല്ല.
മെസ്സേജ് വായിച്ചാൽ വായിക്കില്ല കേസ്, അത് വോയിസ് അയക്കണം.
അതുകൊണ്ട് ഞാൻ ആർക്കും വോയിസ് അയക്കാറില്ല.
അതാണ് മെസ്സേജ് വോയിസ് അയക്കണം ഇഷ്ടം. ടൈപ്പ് ചെയ്ത് Sruthi വായിക്കൂല. അല്ലെങ്കിൽ വിളിച്ച് സംസാരിക്കണം, അല്ലെങ്കിൽ വീഡിയോ കോൾ ചെയ്യണം. അതാണ് ശ്രുതിക്ക് ഇഷ്ടം. ഒരു മടിയെത്തി, എന്തൊരു മടിയെത്തിയാണ്.
ആർജേൻ്റെ കുളിയൊക്കെ ഞാൻ Rj എന്തോ നിൽക്കായിട്ട് വെള്ളം കൊണ്ടുവരണം, തുണിയും വെള്ളമൊക്കെ ആയിട്ട് വരണം. വെള്ളം എന്തിന്?
വെള്ളം കയ്യിൽ ലോഷൻ, കാലിൽ ലോഷൻ വെച്ച് കഴിയുമ്പോൾ കൈ കഴുകണ്ട ബാക്കി.
ഓ ബുദ്ധിമായി, my God.
അപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് കൈ കഴുകാൻ വേണ്ടി വെള്ളം.
ദൈവമേ, മഴ വല്ലതും പെയ്യുന്നുണ്ടോ? അയ്യോ ഇല്ല, കാക്ക വല്ലതും വെറുതെ
എടി നിനക്ക് കൈ കഴുകാൻ വല്ല വെള്ളം വേണ്ടേ? നീ ആ സ്ഥലത്ത് വെള്ളം ഇതാക്കാൻ ബുദ്ധിമുട്ടല്ലേ?
ആദ്യമായിട്ട്. ആ ആയിക്കോട്ടെ.
ആ പിന്നെ കൈസ് ഈ കൊന്ത നമ്മുടെ വീണ നമുക്ക് വാങ്ങിച്ചിട്ടെന്ന കൊന്തയാണ്.
ഓ
അതുകൊണ്ട് ഇപ്പോഴും സൂക്ഷിച്ച് ഉപയോഗിച്ച് നടക്കുന്നത്. നമ്മൾ ഒരാൾ സാധനം വാങ്ങിച്ച് നമ്മൾ നശിപ്പിക്കാറില്ല, സൂക്ഷിച്ച് ഉപയോഗിക്കാറുള്ളൂ. അത് എല്ലാവരും മനസ്സിലാക്കണം.
അയ്യോ ബാ ബാ ബാ, സമയമില്ല,
അതാണ് നമ്മൾ ഭയങ്കര.
പോയിട്ട് റെഡിയാവാം.
ആ ഇനി പോയിട്ട് പെട്ടെന്ന് ഒരുങ്ങട്ടെ, ഒരുങ്ങിട്ട് വേണം ഇറങ്ങി ഓടാനായിട്ട്. സമയം ലേറ്റ് ആവണം അല്ലേ?
കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഒരുങ്ങി പോകാമെന്ന് വിചാരിച്ചിരുന്നാണ് Sruthi അമ്മയ്ക്ക് വയ്യ, കുറച്ച് നേരം കിടക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വന്ന് കിടക്കുകയാണ്. ഇനി ഉറങ്ങട്ടെ, കുറച്ച് നേരം ഉറങ്ങട്ടെ. തീരെ വയ്യാത്തല്ലേ, പനി ഉണ്ടായിരുന്നല്ലോ, ഇന്നലെ പനി ഉണ്ടായിരുന്നു. രാവിലെ കുറഞ്ഞാണ്, പക്ഷേ വീണ്ടും വയ്യാന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ട് റെസ്റ്റ് എടുക്കട്ടെ വെച്ച് ഞാൻ വിട്ടിരിക്കുകയാണ്. തേങ്ങ കിടന്ന് ഉറങ്ങട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് എണീക്കും. എണീച്ചിട്ട് ഒരുങ്ങി ഇറങ്ങാനുള്ള പ്ലാൻ ചെയ്യാം. ഈ സാധനമൊക്കെ തിരിച്ച് ഇനി എടുത്ത് വെക്കണം, എടുത്ത് വെക്കണം. പിന്നെ ഗ്യാസ് അടുപ്പും ഗ്യാസ് കുറ്റിയൊക്കെ താഴത്ത് വെക്കണം. ഈ ടേബിൾ കൊടുക്കുന്നതായിരിക്കും മിക്സി എടുത്ത് വെക്കണം. ഇത് നമ്മുടെ അടക്കയിൽ നിന്ന് കിട്ടിയ, നമ്മുടെ മരത്തിൽ കിട്ടിയ അടക്ക മരത്തിൽ നിന്ന് കിട്ടിയാണ്. അപ്പോൾ നമ്മളത് വിൽക്കാൻ വേണ്ടിയുള്ള പ്ലാനിൻ്റെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഓണാക്കി കൊടുത്താൽ 100-100 രൂപ കിട്ടിയാൽ അത്ര ആയില്ലേ. രാവിലെ അലക്കി ഉണക്കിയ, ഇന്നലെ രാത്രി അലക്കിയിട്ട ഡ്രസ്സൊക്കെ നമ്മൾ മടക്കിയെടുത്തു, എല്ലാം മടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പപ്പായക്ക് നമ്മളത് കയറ് കെട്ടിയിട്ടുണ്ട്. പപ്പായക്ക് അങ്ങോട്ട് കയറ് കെട്ടി കൊടുത്തിട്ടുണ്ട്, കെട്ടി പിടിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് കെട്ടി പിടിച്ച് നിൽക്കുകയാണ്. അവിടെ നിന്നൊന്നും കുഴപ്പമില്ല. ഈ പപ്പായും താഴത്തെ പപ്പായ നമ്മൾ നേരത്തെ കെട്ടി പിടിച്ചിട്ടുള്ളതാണ്, കുറേ നാളായി. അത് കെട്ടി പിടിച്ചിട്ട് കുറേ മാസമായി ആയി. ഈ പപ്പായ സ്ട്രൈറ്റായിട്ട് മുകളിലേക്ക് പോയിട്ട് രക്ഷപ്പെട്ട് കെട്ടി പിടിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. പിന്നെ ഈ പപ്പായം ചെരിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ഇത് നമ്മൾ ഈ ചെറിയ നമ്മുടെ മഹാഗണത്തിനെ കെട്ടി പിടിച്ചിരിക്കുകയാണ്. അവിടെ അതും കുഴപ്പമില്ല, നിൽപ്പുണ്ട് അങ്ങനെ സേഫായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഓക്കെ. ഇവിടെ ഇത്രയും വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ബാക്കി വൃത്തിയാക്കാൻ നമുക്ക് വേറെ ദിവസം വരണം. വല ഫുള്ള് ഇട്ടിട്ടില്ല, മൂടിയിട്ടില്ല, ഫുള്ള് മൂടണം. കുളിച്ചിട്ട് പോകുന്നല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് പോണ സമയത്ത് മൂടിച്ചിട്ട് പോകുമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നമ്മൾ ഇറങ്ങുമ്പോൾ മൂടണം, അതാണ് പ്ലാൻ. എന്തായാലും കുറച്ച് നേരം Sruthi കിടന്ന് ഉറങ്ങട്ടെ. ഞാൻ റെസ്റ്റ് ഇട്ട് കുറച്ച് നേരം അതാണ് ഈ പരിപാടി. കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങുള്ളൂ റെസ്റ്റ് ആക്കാനായിട്ട്. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഗൈസ്, ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ നമ്മൾ ഇവിടെ SNDPയുടെ വന്നിരിക്കുകയാണ്. എന്നുവെച്ചാൽ മറ്റൊരു സ്കൂളിൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇപ്പം ഓട്ടോയ്ക്ക് നമ്മൾ താഴെ കാരനാട് പോയിട്ട് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. പക്ഷേ വീട്ടിലേക്കല്ല, വയനാട്ടിൽ പോകാൻ നിൽക്കുകയാണ്. Sruthi വന്ന് നമുക്ക് വീട്ടിൽ പോകാം. പക്ഷേ വീട്ടിൽ ബസ് സ്റ്റോപ്പിൽ പോകണം, ആ മെയിൻ പരിപാടി. നമ്മൾ കാരനാട് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഗൈസ്, പക്ഷേ ബസ് കയറാൻ പറ്റില്ല, ഭയങ്കര തിരക്കാണ്. ഈ പിള്ളേരൊക്കെ ഒട്ടിച്ച് വിളിക്കാതെ നടപടിയാത്ത കാര്യങ്ങൾ, അതുകൊണ്ട് നമുക്കിപ്പോൾ കയറുന്നില്ല. എന്തായാലും വെയിറ്റ് ചെയ്യാം, പറ്റിയാലും നമുക്ക് അടുത്ത വണ്ടിക്ക് പോകാം. അടുത്ത വണ്ടിക്ക് പോവാം. നമ്മൾ നെടുമങ്ങാട് എത്തി ശ്രുതിക്ക് മെഡിസിൻ വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. മെഡിസിൻ വാങ്ങിച്ചിട്ട് വേണം ഇനി പോകാനായിട്ട്. നല്ല തിരക്കുണ്ട് ഇവിടെ. ഇവിടെ വലുതും വലിയ മെഡിക്കൽ ഷോപ്പാണ്. ഇവിടുത്തെ തിരക്കുള്ള മെഡിക്കൽ ഷോപ്പാണ്. ഇവിടെ ഉറപ്പായിട്ടും കിട്ടും മെഡിസിൻ.
അങ്ങനെ ഫൈനലി നമ്മൾ തമ്പാനൂർ എത്തി. ഇപ്പം മണി 7 ആവാറായി. ഇപ്പം നമ്മൾ പോവാന്ന് വിചാരിച്ച ട്രെയിനൊക്കെ പോയി. ഇനി വേറെ ട്രെയിൻ നോക്കണം അല്ലേ Rj? നോക്കാം.
6:40 ട്രെയിൻ പോയിട്ടാവൂലേ?
ആ പോയി. ഫൈനലി ഗൈസ് നമ്മൾ പോകാനുള്ള ട്രെയിൻ ഇതോ വരുന്നു. ആദ്യം ഇവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട്, എന്തായാലും നോക്കാം. അപ്പം രാത്രി ഭക്ഷണം ഫ്രൂട്ട്സും ഒരു ബർഗറും ആർജയ്ക്ക്. അപ്പം എന്തായാലും ഇത് കഴിക്കാം.
എനിക്ക് പറഞ്ഞത്.
ആ കഴിച്ചോ കഴിച്ചോ, ഞാനും കഴിക്കട്ടെ ഗൈസ്. അപ്പോൾ Rj ഫൈനലി അവിടെ കയറി കിടക്കാൻ വേണ്ടി പോവേണ്. ഞാനിപ്പുറത്തെ സൈഡിൽ കയറി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ഡേ my life ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതോടെ ബൈ ഫ്രം Rj. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ.